പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ന്യൂ ഇംഗ്ലണ്ടിലെ ഗ്രാമീണ മേഖലയിൽ ഒരു നിഗൂഢമായ രോഗം പടർന്നു പിടിക്കാൻ തുടങ്ങി. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ആ രോഗത്തെ ആളുകൾ വളരെ ഭയത്തോടു കൂടിയാണ് കണ്ടിരുന്നത്. ഈ അസുഖം ബാധിച്ച ആളുകൾ വിളറി വെളുത്ത് ക്ഷീണിച്ച് ഒരു ഭീകര രൂപത്തെ പോലെയായി മാറാൻ ആരംഭിച്ചു. ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് അത് പടർന്നുകൊണ്ടേയിരുന്നു. പലരും ആ രോഗം പിടിപെട്ട് മരണത്തിനു കീഴടങ്ങി. എന്താണ് ഈ അജ്ഞാത രോഗമെന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാകാം. അത് മറ്റൊന്നുമായിരുന്നില്ല, ടി ബി ആയിരുന്നു. അതൊരു ബാക്ടീരിയൽ രോഗമാണെന്നും ഒരു പകർച്ചവ്യാധിയാണെന്നുമൊക്കെ ഇന്ന് നമുക്കറിയാം. എന്നാൽ അക്കാലത്ത് അവർക്കിത് തീർത്തും ഒരു അജ്ഞാത രോഗമായിരുന്നു. അതുകൊണ്ട് തന്നെ അവരിതിനെ കണ്ടിരുന്നത് ഒരു രോഗമായിട്ടല്ലായിരുന്നു, മറിച്ച് ഒരു പ്രേതബാധയായിട്ടായിരുന്നു ഇതിനെ അവർ കണ്ടിരുന്നത്. അതായത് ഒരു കുടുംബത്തിലെ ഒരാൾ രോഗം വന്ന് ബാധിച്ചു മരിച്ചു കഴിഞ്ഞാൽ അയാൾ പിന്നീട് വാമ്പയറായി വന്ന് മറ്റുള്ള കുടുംബാംഗങ്ങളുടെ ജീവനെടുക്കുകയാണെന്നായിരുന്നു ആളുകൾ വിചാരിച്ചിരുന്നത്. കുഴിമാടങ്ങളിൽ നിന്നും വാമ്പയർ ഉയർന്നെഴുന്നേറ്റ് വന്ന് വീട്ടിലെ മറ്റുള്ളവരുടെ രക്തമൂറ്റി കുടിച്ച് അവരെ രോഗികളാക്കി മാറ്റുന്നുവെന്നായിരുന്നു ആളുകളുടെ വിശ്വാസം. ഇങ്ങനെ വാമ്പയർ വന്ന് പിടിക്കാതിരിക്കാനായി മരിച്ചയാളുടെ മൃതദേഹം പുറത്തെടുത്ത് ആന്തരികാവയവങ്ങൾ നീക്കം ചെയ്ത് അവ പ്രത്യേക രീതിയിൽ ആചാരപരമായി കത്തിച്ച ശേഷം ആ ചാരം മറ്റു കുടുംബാംഗങ്ങൾക്ക് കഴിക്കാനും കത്തുമ്പോൾ ഉണ്ടാകുന്ന പുക ശ്വസിക്കാനും നൽകിയിരുന്നു. ചരിത്രത്തിൽ ഈ ഒരു സംഭവം ന്യൂ ഇംഗ്ലണ്ട് വാമ്പയർ ഹിസ്റ്റീരിയ എന്നാണ് അറിയപ്പെടുന്നത്. ഇത്തരത്തിൽ നടന്ന വാമ്പയർ ഹിസ്റ്റീരിയയുടെ അവസാനത്തെ ഇരയായിരുന്നു മേഴ്സി ബ്രൗൺ. റോഡ് ഐലൻഡിലെ എക്സൈറ്ററിലെ ബ്രൗൺ കുടുംബത്തിലെ ഒരു അംഗമായിരുന്നു മേഴ്സി ബ്രൗൺ. മേഴ്സിയുടെ അമ്മയായിരുന്ന മേരിയായിരുന്നു ആദ്യം ഈ രോഗം വന്ന് കുടുംബത്തിൽ മരണപ്പെട്ടത്. തുടർന്ന് മേരിയുടെ മൂത്ത മകളായ മേരി ഒലീവും മരണപ്പെട്ടു. പിന്നീട് രണ്ടാമത്തെ മകളായ മേഴ്സി ബ്രൗണും ഇതേ അസുഖത്തെ തുടർന്ന് മരണത്തിനു കീഴടങ്ങി. അന്ന് പത്തൊൻപത് വയസ്സ് മാത്രമായിരുന്നു മേഴ്സിയുടെ പ്രായം. മേഴ്സിക്ക് ഒരു അനിയനുണ്ടായിരുന്നു. തന്റെ ഭാര്യയും മക്കളും മരിക്കുന്നത് കണ്ട മേഴ്സിയുടെ പിതാവായ ജോർജ് ബ്രൗൺ ഇളയ മകനായ എഡ്വിനെ എങ്ങനെയെങ്കിലും ഈ ഒരു വാമ്പയർ അറ്റാക്കിൽ നിന്നും രക്ഷപ്പെടുത്താൻ തീരുമാനിച്ചു. അങ്ങനെ തന്റെ കുടുംബത്തിലെ മരണപ്പെട്ടവർ വന്ന മകനെ ഇല്ലാതാക്കുന്നതിനു മുൻപ് തന്നെ അവരുടെ ശക്തി കുറയ്ക്കാനായി മൃതദേഹങ്ങളെല്ലാം പുറത്തെടുത്ത് ദഹിപ്പിക്കാൻ വേണ്ട ഒരുക്കങ്ങൾ അദ്ദേഹം തുടങ്ങി. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് മാർച്ച് പതിനേഴിന് സെമിത്തേരിയിൽ ആളുകൾ തടിച്ചുകൂടി. ആ ആൾക്കൂട്ടത്തിനിടയിൽ നാട്ടിലെ ഡോക്ടർമാരും പത്ര റിപ്പോർട്ടർമാരുമെല്ലാം ഉണ്ടായിരുന്നു. തുടർന്ന് മൂന്ന് ശവപ്പെട്ടികളും കുഴിയിൽ നിന്നും പുറത്തെടുത്തു. അതിൽ മേരിയുടെയും മേരി ഒലിവിന്റെയും ശവപ്പെട്ടി തുറന്നു നോക്കിയപ്പോൾ ഇരുവരും അഴുകിയ നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. മൂന്നാമതായി മേഴ്സിയുടെ ശവപ്പെട്ടി തുറക്കാൻ അവർ തീരുമാനിച്ചു. എന്നാൽ മേഴ്സിയുടെ ശവപ്പെട്ടി തുറന്നു നോക്കിയതും ആ കാഴ്ച കണ്ട് അവരാകെ ഞെട്ടിപ്പോയി. ശവപ്പെട്ടിക്കകത്ത് മേഴ്സി ബ്രൗണിന്റെ അഴുകാത്ത ശവശരീരം കിടക്കുന്നതാണ് അവർ കണ്ടത്. മാത്രമല്ല അവളുടെ ഹൃദയത്തിൽ അപ്പോഴും രക്തമുണ്ടായിരുന്നു. അതോടെ മേഴ്സി ഒരു വാമ്പയറാണെന്നും അവൾ ഇനി മറ്റു കുടുംബാംഗങ്ങളെയും ഇല്ലാതാക്കുമെന്നും ആളുകൾ വിശ്വസിച്ചു. എന്നാൽ യഥാർത്ഥത്തിൽ അവളുടെ ശരീരം അഴുകാത്തതിന്റെ കാരണമെന്തെന്നാൽ ഒരു മഞ്ഞുകാലത്തായിരുന്നു മേഴ്സിയുടെ മരണം സംഭവിച്ചത്.
അതികഠിനമായ മഞ്ഞിൽ മൃതദേഹമൊഴുകാത്ത അവസ്ഥയുണ്ടാകാറുണ്ട്. അതുതന്നെയായിരുന്നു ഇവിടെയും സംഭവിച്ചത്. എന്നാൽ ഇത് കണ്ട മേഴ്സി ഒരു രക്തരക്ഷസാണെന്ന് മുദ്ര കുത്തിയ പിതാവും നാട്ടുകാരും ചേർന്ന് അവളെ പ്രത്യേക രീതിയിൽ ദഹിപ്പിക്കാൻ തീരുമാനിച്ചു. തുടർന്ന് ശരീരത്തിനുള്ളിൽ നിന്നും കരളും ഹൃദയവുമെല്ലാം നീക്കം ചെയ്ത് കത്തിച്ചു കളഞ്ഞു. ശേഷം അവളുടെ തലയറുത്ത് ഹൃദയത്തിന്റെ ഭാഗത്തായി തുന്നിച്ചേർത്ത് അടക്കവും ചെയ്തു. മേഴ്സിയുടെ അമ്മയായിരുന്ന മേരിയുടെ ഹൃദയമെടുത്ത് കത്തിച്ച ശേഷം ആ ചാരമെടുത്ത് മറ്റു പല ഔഷധമരുന്നുകളിലും കലർത്തി എഡ്വിന് കുടിക്കാൻ നൽകി. എന്നാൽ ഇതിനോടകം തന്നെ രോഗബാധിതനായിരുന്ന എഡ്വിൻ കുറച്ചു മാസങ്ങൾക്ക് ശേഷം മരണപ്പെട്ടു. ആ കുടുംബത്തിലെ ജോർജ് ബ്രൗൺ മാത്രമായിരുന്നു ഈ ഒരു രോഗത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. അദ്ദേഹം പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് വരെയും ജീവിച്ചു. ബാക്ടീരിയോളജിസ്റ്റുകളായ ആൽബർട്ട് കാൽമറ്റും ക്യാമൻ ഗുറിനും ബി സി ജി വാക്സിൻ കണ്ടെത്തുന്നത് കാണാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതോടുകൂടി ഇതൊരു വാമ്പയർ അറ്റാക്ക് അല്ലെന്നും മറിച്ച് ഇതൊരു രോഗാവസ്ഥയാണെന്നും ആളുകൾ മനസ്സിലാക്കാൻ തുടങ്ങി. എന്നാൽ ഈ ഒരു രോഗം എപ്പോഴാണ് മനുഷ്യർക്കിടയിൽ ഉണ്ടായതെന്ന് നമ്മൾ അന്വേഷിച്ചു ചെന്നാൽ എത്തിച്ചേരുന്നത് ഇന്ത്യയിലായിരിക്കും. കാരണം ഇന്ത്യയിൽ മൂവായിരത്തി മുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് ക്ഷയരോഗം ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. രണ്ടായിരത്തി മുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് ചൈനയിലും ഈ രോഗം പടർന്നു പിടിച്ചിരുന്നു. പിന്നീട് ആയിരത്തി അറുന്നൂറ് എണ്ണൂറ് കാലങ്ങളിലൊക്കെയാണ് ഇത് യൂറോപ്പിൽ വ്യാപകമാകുന്നത്. എന്തായാലും വാക്സിൻ്റെ കണ്ടുപിടുത്തത്തോടുകൂടി ഈ ഒരു വാമ്പയർ ഹിസ്റ്റീരിയ എന്നേക്കുമായി ഇല്ലാതായി.